വണ്ടി ഭക്ഷണം കഴിക്കണ വണ്ടിയാ. എനിക്ക് വായിച്ചെടുക്കാൻ.
ചൂടുണ്ടോ? രസമുണ്ടോ? ഇറങ്ങിട്ട് കുളിക്കേ.
കുളിക്കണ്ടേ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയൊക്കെയാണ്. അപ്പൊ നമ്മളൊന്ന് പുറത്ത് പോയി വിചാരിച്ചു ഫ്രണ്ട്സിന്റെ കൂടെ. അപ്പൊ നോക്കുമ്പോൾ ഇത് ഉണ്ട്, ഞാനും പോരുണ്ട് എന്ന് പറഞ്ഞാണ്ട് ബാക്ക് കൂടി. അപ്പോൾ രാത്രിയാവും എത്താൻ എന്തായാലും. അപ്പോൾ എഴുതാനുള്ളതൊക്കെ പിന്നെ നേരം വെക്കുന്നതാണ്. അപ്പം എഴുതിയിട്ട് പോയാൽ മതി എന്നും പറഞ്ഞാണ്ട് പിന്നെ മേലെ എഴുതിച്ചിട്ടുണ്ട്. അപ്പോൾ ഓനും വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്തു പോകാനുള്ള പരിപാടിയിലാണ്. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ബാക്കിൽ കാണിച്ചു. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ആരൊക്കെയുള്ള കാണണ്ടേ? അതോ അതൊക്കെ വലിഞ്ഞു കയറിയിരിക്കുന്നു അല്ലേ?
ആ, നമ്മൾ വണ്ടി എടുത്ത് പോത്തൊരു മഴ വന്ന്.
എവിടെ? ആ യെസ്, വണ്ടി എടുത്ത് പുറത്തിറങ്ങിയപ്പോ തന്നെ മഴ പെയ്തിരിക്കണ് കേട്ടോ. ഇനി എന്താവും എന്നുള്ളവരെ ഐഡിയ ഇല്ല അല്ലേ? അവിടെ എവിടെ മഴ ഉണ്ടല്ലോ. ഇതോ ബാക്ക് കാണിച്ചാ ചപ്പോ ആയി അവിടെ അള്ളതാരെ കാണാത്ത നാദിറതാ.
ബാക്കിലാ. നല്ല മഴ. എന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നല്ല മഴ.
അപ്പൊ ഗൈസ്, ഇതാക്കണേ നമ്മളെ കാലാവസ്ഥ മാറി, മഴ പോയി വെയിലായിക്കണം കേട്ടോ. ഒച്ച ഉണ്ടാക്കണേ നിങ്ങള്. ഇവിടെ ഇതാക്കണ നമ്മളെ മഴ പോയി വെയിലായിക്കണം കേട്ടോ. അപ്പൊ വൈപ്പർ അടങ്ങിക്കടാ. അപ്പൊ നമ്മളെ മഴയൊക്കെ പോയി ഏകദേശം വെയിലായിക്കണേ അല്ലേ ഇതോ? ഏ അപ്പൊ കേസ് ഞങ്ങൾ ഓമശ്ശേരി എത്തിട്ടോ. അപ്പൊ ഞാൻ മെല്ലൊന്നേ വണ്ടിക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കാം അല്ലേ ഇതോ? ഏ ഡീസൽ, ആ വണ്ടിന്റെ ഭക്ഷണം ഡീസലല്ലേ?
ഡീസല്. എത്ര പൊട്ടന പപ്പ,
ഇതാണ്. ഏ
എന്ത് പൊട്ടന
വണ്ടിക്ക് ഭക്ഷണം കഴിക്കണ്ടേ പിന്നെ?
ഇത്! വണ്ടി ഭക്ഷണം കഴിക്കണ വണ്ടിയാ?
പിന്നെന്താ?
അല്ല, ഇത് പെട്രോൾ
ആ പെട്രോള് തിന്നല്ലേ?
ഒന്നല്ല.
അടിച്ചാ അടിച്ചാ.
പെട്രോളേ ആള് കിട്ടാണ്.
ആ ഈ ചങ്ങ ഇതാക്കണ സ്റ്റാരിങ് ഊഞ്ഞാലാടുന്നു. എന്താണ് ഇതോ? നീച്ച ഇങ്ങോട്ടിരുന്ന് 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 ഇങ്ങോട്ടിരിക്ക്. നിങ്ങൾ പോലീസ് ഉണ്ട് അവിടെ, പോലീസ് പിടിച്ചോണ്ട് കൊണ്ടുപോകും. പിന്നെ വീഡിയോ എടുക്കാൻ ആളുണ്ടാവില്ല. ഞാൻ വേറെ കുട്ടനെ വാങ്ങൂട്ടോ, ഞാൻ പറഞ്ഞുതരാം. നീച്ച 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 നീച്ച. അപ്പൊ ഗൈസ്, നമ്മൾ ഇതാക്കണ കൊയിലാണ്ടി കണയങ്കോട് പാലം. ഓ ഇതോ എന്താ പാലം, എന്താ പാലം എടോ ഇതോ എന്താ പാലം അല്ലേ?
സൂപ്പർ.
ആ ഹൗസ് ബോട്ടോ. ഗൈസ്, കുന്നും മലയും കേറി അവസാനം ഇതാക്കണേ എത്തി എത്തി അല്ലേ ഇത്? അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് തിക്കോടി ഡ്രൈവ് ബീച്ചില് ഏ ഇതോ ഏ
നമ്മൾ അല്ല, നമ്മൾ ഡ്രൈവിംഗ് ഓട്ടാണ്.
എങ്ങോട്ടാ നോക്കിയാ? അതിലിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങോട്ടും ഉണ്ട്, ഇതിലെങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങോട്ടും ഉണ്ട്. വാവ് വാവ്. അപ്പൊ ഗൈസ്, ഇതാണ് സംഭവം കേട്ടോ. ഇതാണ് നമ്മളെ ബീച്ച്. ഇങ്ങോട്ടാണ് ഇപ്പൊ നമ്മൾ വന്നത് ഇല്ലേ ഇതോ?
യെസ്,
ഏ ഏനുണ്ട് ബീച്ച്?
സൂപ്പർ.
അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ ഇവിടെ എത്തി. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് അല്ല? ഇത് ഇറങ്ങിട്ട് കുളിക്കേ വള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല. വള്ളത്തിൽ ഇറങ്ങിയാല് വണ്ടിയിൽ ചളിയോ, മനസ്സിലായോ? അപ്പൊ കേസ് ഞങ്ങൾ ഇനി ഇറങ്ങി നോക്കട്ടെ കേട്ടോ. അല്ലേ വള്ളത്തിൽ ഇറങ്ങരുത് കേട്ടോ.
ആ
ആ ഞാൻ എന്താ പരിപാടി? നമ്മള് വീഡിയോ എടുത്താലോ? കൈ കൊടുക്കടാ. എന്താ പേര്?
ഫാദിൽ.
എന്താ?
അൽഫാസ്.
ശരി, ഇവിടെ വീട്
അല്ല, കുറച്ചങ്ങോട്ട്.
എവിടെയാ? സ്ഥലപ്പേര് പറ.
അറഫ.
ആ ഓക്കെ, ഞങ്ങൾ ഇറങ്ങട്ടെ. ഐതു ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇത് തിരക്കുണ്ടോന്ന് എനിക്കറിയാം കേട്ടോ. കുറെ കാലത്തിന് ശേഷം ഇപ്പൊ വരികയാണ്, അതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. കോഴിക്കോട് ബീച്ചിനെ വെച്ച് നോക്കുമ്പോ ആള് കമ്മിയാണ്. ഓസുതാ വെള്ളത്തിൽ ഇറങ്ങണം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. വേറെ ഡ്രസ്സും ഇല്ല, വേറെ ഒന്നുമില്ല. അതെ എന്ത് ഏ ഐസ്ക്രീം ഒന്നും വാങ്ങി തരില്ല, ഇവിടുന്ന് ഒന്നും വാങ്ങാൻ പാടില്ല. അതല്ല, അതാണ് ഇവിടുത്തെ അതാണ് ഇവിടുത്തെ പ്രത്യേകത, മനസ്സിലായോ? ഏ
എനിക്ക് പാട്ടെടുക്കാൻ.
ആ അതിന് ഐസ്ക്രീം അല്ലെന്നില്ല, അതിന് വിശക്കണേന് വേറെ എന്തെങ്കിലും വാങ്ങല കേട്ടോ. ഇതൊന്ന് ഹലോ, എന്താ എന്താ സാധനം? എന്താന്ന് അറിയില്ല, എല്ലാ സാധനവും ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ചൂടുണ്ടോ? രസമുണ്ടോ? രസമില്ലേ? എന്തിനാണ് ഇറങ്ങുന്നത്? ചൂടുണ്ടോ? ഗൈസ് സംഭവം നൈസായിട്ട് പാളിക്കണേ. സംഭവം ഇരുട്ടായി അല്ലേ? മൊത്തം പാളി. എന്താ ഒരുത്തം ഇവിടെ കുത്തിർക്കണ്ടല്ലേ, ഇതുണ്ടല്ലേ അന്ത വിട്ട് ഇങ്ങനെ നിക്കണേ. ഇതോ എന്റെ പോന്നിട്ട് എപ്പോഴും ലൈക്ക് തന്നെയാ. ഏ മൊത്തം ഇതില് കാണുന്ന വെളിച്ചം നോക്കണ്ട, അതിലേറെ ഇരുട്ടാണ് കേട്ടോ. ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്ന സമയം ആകെ പിടുത്തം വിട്ടിക്കണേ. ഇതൊക്കെ വെറുതെ നാദിയേ. ഗൈസ് അപ്പം തിക്കോടി ഡ്രൈവിംഗ് ബീച്ചിലാട്ടുള്ളത്. ഇവിടെ വണ്ടി ഇറക്കി വണ്ടി ഓട്ടാൻ പഠിക്കാനുള്ളവരൊക്കെ ഇങ്ങോട്ട് പോന്നാൽ മതി. ഒരു ചൊറയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി വന്നിട്ട് ആരെയും മണ്ട കൂത്തിയാൽ ഞാൻ അറിയില്ല കേട്ടോ. എന്തായാലും വിശാലമായ ഏരിയയാണ്. നേരെ നേരെ നിന്നിട്ട് ഓനക്ക് പൂച്ചനെ പേടി.
കൊണ്ടോണോ? ഏ
പെരെ കൊണ്ടായാലോ?
അതുപോലെ
ഏ ഇതോ പെരെ കൊണ്ടുപോവാ. ആടെ തച്ചെണ്ണം പൂച്ചുണ്ട്. ഇതല്ല നാളെ പൂച്ച അവിടെ കൂടിയതാ.
എനിക്കേതാ വേണ്ടേതോ?
വൈറ്റ് വേണോ ബ്ലാക്ക് വേണോ?
വൈറ്റ് വേണോ ബ്ലാക്ക് വേണോ?
ബ്ലാക്ക് ആൻഡ് വൈറ്റാ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്ടേ.
അപ്പൊ ഗൈസ് ഞങ്ങൾ ബീച്ചിലൊക്കെ വന്ന് മൂഞ്ചി തിരിച്ചു പോവാണ് അല്ലേ?
ആ ഒരു നേരത്തെ ചെലവ് വേണം.
ഇതോ വേറെ ബീച്ച്.
പിന്നെ അവിടെ അവിടെ ചെലവ് പിന്നെ പൈസ കിട്ടിയാൽ തന്നെ അവിടെ കൊടുക്കൂല.
അപ്പൊ ആകെ പിടുത്തം വിട്ടു ഗൈസ്, ആകെ പിടുത്തം വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വന്നിറങ്ങി ഒപ്പമുള്ള ഒച്ച ഉണ്ടാക്കലേ, വന്ന് ഒപ്പമുള്ള ചായ കുടിച്ചാണ്ട് നേരെ കഴിഞ്ഞ നമുക്കൊരു ഇരുട്ടായി.
അങ്ങനെ പിന്നെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ
ആ ഇരുട്ട് പറഞ്ഞാലും ഇരുട്ടിനെന്താ പറയുക, രാത്രിയായി.
ചെലവില്ലാതെ കാരണം എന്താ അതാ ഞാൻ പറഞ്ഞത് ടൈം.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇനി അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാണ്.
കാരണം
ഈ ആറ് മണിക്ക് തന്നെ ഇരുട്ടാവണോണ്ടേ അത് ഭയങ്കര ചോറയാണ്. ഇവിടെ എത്തിയപ്പോത്തിന് ഇത് ആകെ മൂഞ്ചി.
ക്യാമറയിലല്ല വെളിച്ചത്ത് കാണുന്നത്.
ക്യാമറയിൽ ചിലപ്പോൾ നിങ്ങൾ വെളിച്ചത്ത് കാണുന്നുണ്ടാവും, പക്ഷെ അവിടെ ഫുള്ള് ഇരുട്ടാണ്.
പുള്ളി
ഇതൊക്കെ കണ്ടില്ലേ? അല്ലാ. അപ്പോൾ ഞങ്ങളിനി കോഴിക്കോടുണ്ട് കേട്ടോ കുറച്ചു നേരം. ഗൈസ് റെയിൽവേ ക്രോസിൽ വണ്ടി നിർത്തി. വന്ന വന്നപ്പോൾ തന്നെ ട്രെയിൻ പോണുണ്ട്. ക്യാമറ ഓൺ ആക്കിയാണ്ട് പിന്നെ റെക്കോർഡ് ഇറങ്ങിയ പോക്കിന് ട്രെയിന് പോയി. അവിടെ നമ്മൾ മൂഞ്ചി. ഇന്ന് ഫുള്ള് മൂഞ്ചലുള്ള ഇത് എന്താണ് ഇതൊന്നും ഇങ്ങനെ ഫുള്ള് ഇരുട്ടാണല്ലോ അവസ്ഥ. ഇത് ഇപ്പൊ നമ്മളിവിടെ എത്തി കോഴിക്കോട് ബീച്ച്.
കോഴിക്കോട് ബീച്ച്.
ഇപ്പൊ നമ്മളെ ഇതൊക്കെ മാറിയോ? അപ്പുറത്ത് പോയ ബീച്ചിന്റെ ഇതൊക്കെ ഇവിടെ നല്ല ആളുണ്ട് അല്ലേ? അല്ലേ ചപ്പോ? അപ്പൊ അത്യാവശ്യം നല്ല ക്രൗഡും കാര്യമൊക്കെ ഉണ്ട് അല്ലേ? ഇത് നിനക്ക് എന്താ ഇവിടെ വേണ്ടി? ഇവിടെ എന്താ വേണ്ടി? ഓ ആലോചിക്കാണ്. അപ്പൊ വല്ലാതെ ആലോചിപ്പിക്കാ നല്ലത്. വാ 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 പോലെ അല്ലടാ പോവാ നിങ്ങളല്ലടാ പറഞ്ഞു.
വ്യത്യാസമല്ലേ? ഓൻ അതിനായിട്ട് എടുക്കാം.
ഇതെന്തിനാ ഇത്? ആ എന്തൊക്കെ വാളയാണ് കുട്ടി. പിന്നെ അതൊക്കെ എന്തിനാ? അതൊക്കെ വീട്ടിൽ കൊണ്ടുവന്നപ്പോ ചീത്തയാണ് പറയും. ആ മായാവിയാണ്, ഞാൻ വെച്ചുതരാം. അങ്ങനെയല്ലേ, ഞാൻ വെച്ചുതരാം, കൊണ്ടാ. ആ ഓക്കെ, വെക്ക് വെക്ക് വെക്കട കുട്ടി. ആ നോട്ടെ നോട്ടെ.
എന്ത് വേണം?
അല്ല അതൊക്കെ പാടെ വാങ്ങഞ്ഞ്.
ഇല്ല, മൂന്ന്.
ഇതിലേതെങ്കിലും ഒന്നെടുക്കാൻ പറഞ്ഞാൽ ഏതെടുക്കുക?
മൂന്ന്.
ഒന്നെടുക്കാൻ പറഞ്ഞാൽ മൂന്ന് എടുക്കും. ഏ
ഇതൊക്കെ എന്തിനാ?
അതൊക്കെ എന്തിനാ ഇതോ? അപ്പൊ കേസ് ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരുവിധം കുഴപ്പമില്ലാത്ത മുഞ്ചലൊക്കെ മുഞ്ചാണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കയ്യിൽ ഇവിടെ കിടന്ന് എല്ലാം ഉറങ്ങിക്കണേ. ഓ ആ ഉറങ്ങിക്കണേ. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താണ് അപ്പോ അപ്പൊ ഗൈസ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. തൽക്കാലം ബൈ ബൈ പറയാൻ ആയതില്ല, ഉറങ്ങുന്നത്. Bye bye.